aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Super absorbent. Poppy's diaper.
Come, be a part of excellence. Be a part of FASC. Fatima College, molding minds, illuminating lives.
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram. Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
ആവേശകരമായ പ്രചരണം മാത്രമല്ല, ആവേശകരമായ പ്രതികരണം കൂടിയാണ് ജനങ്ങളുടെ ഭാഗത്ത് നിന്ന് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഈ പിന്നെ പകല് നേരത്ത് ഒരു വർക്കിംഗ് ഡേയിൽ ഇതുപോലെ നിങ്ങൾ കാണുന്ന പോലെ റോഡിന്റെ ഇരുവശങ്ങളിലും കുടുംബങ്ങൾ, കുട്ടികൾ, ആളുകൾ എല്ലാവരും ഇറങ്ങി വന്ന് സ്ഥാനാർത്ഥിയെ സ്വീകരിക്കുന്നു. മാത്രമല്ല, ആര്യാടൻ ഷൗക്കത്ത് തെരഞ്ഞെടുപ്പ് വരുമ്പോൾ മാത്രം അവരിലേക്ക് വരുന്ന ഒരാളല്ല, സ്ഥാനാർത്ഥിയാവുമ്പോൾ മാത്രം വരുന്ന ഒരാളല്ല. ഇവിടെ ഏത് ആൾക്കാരോട് സംസാരിച്ചാലും ഇവിടെ എന്തെങ്കിലും പ്രശ്നമോ പ്രയാസമോ ഉണ്ടാകുമ്പോൾ ആദ്യം ഓടിയെത്തുന്ന ഒരാൾ ഷൗക്കത്താണ്.
പിണറായിസത്തിന്റെ അന്ത്യമാവും എന്താണ്?
ഇവർക്കിടയിൽ അല്ല, ഞാൻ പറഞ്ഞു, ഈ ജനവിരുദ്ധ ഭരണകൂടത്തിന്റെ നയങ്ങളെ നിലമ്പൂരിലെ ജനങ്ങൾ, കേരളത്തിലെ ജനങ്ങൾക്ക് വേണ്ടി ശക്തിയായി ചോദ്യം ചെയ്യുന്ന, അതിന്റെ മുമ്പ് വിചാരണ ചെയ്യുന്ന, അതിന് അനുകൂലമായി ഈ UDFന് അനുകൂലമായി വിധിയെഴുത്തുണ്ടാവുന്ന ഒരു തെരഞ്ഞെടുപ്പായിട്ട് ഇത് മാറുമെന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട.
വോട്ടുകൾ ഭിന്നിക്കുന്ന രീതിയിൽ പിണറായിസത്തിനെതിരെ ഇപ്പം ഒന്നിക്കേണ്ട വോട്ടുകൾ ഭിന്നിക്കുന്ന സാഹചര്യം നമ്മുടെ വിജയത്തെ ബാധിക്കും.
അല്ല, അതിപ്പം ഭരണകൂടത്തിനെതിരായിട്ടുള്ള പ്രതിഷേധം രേഖപ്പെടുത്താനും അത് രേഖപ്പെടുത്തണമെങ്കിൽ ആർക്കാ വോട്ട് ചെയ്യേണ്ടത്, ആർക്ക് വോട്ട് ചെയ്താലേ ജയിക്കുകയുള്ളൂ, ആർക്കാ അവരെ പരാജയപ്പെടുത്താൻ കഴിയുള്ളൂ എന്നുള്ളതൊക്കെ കൃത്യമായി ഇവിടുത്തെ ജനങ്ങൾക്ക് അറിഞ്ഞൂടെ?
എന്തായാലും ശുഭപ്രതീക്ഷ.
അത് UDFന് വോട്ട് ചെയ്താലല്ലേ നടക്കുകയുള്ളൂ. വേറെ ആർക്കെങ്കിലും വോട്ട് ചെയ്തിട്ട് കാര്യമുണ്ടോ?
സെമി ഫൈനൽ വിജയം UDFനായിരിക്കും.
അത് ഉറപ്പായിട്ടും ഫൈനലും UDFനായിരിക്കും.
ശ്രീ വിവേകാനന്ദ പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.